അഴകിന്റെ ഉടവാളേന്തി ആണുങ്ങൾ പിറന്ന മലയാള മണ്ണിൽ തനിനാടൻ തൃശ്ശിവ പേരൂരിൽ തിളക്കമോടെ വാഴുന്ന ആൺകുട്ടി യുവകേസരി ഗുരുജിയിൽ ശിവനാരായണനും സാരഥിമാർഗം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. നാടിന്റെ ഇന്നത്തെ മഹനീയ താരകം ഗജരാജ മാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം രാജകീയമായി തന്നെ ഗുരുവായൂരിൽ എഴുന്നള്ളി കണ്ണന്റെ സ്വർണ്ണക്കോലം വരെ ശിരസിലേറ്റിയവൻ. പിന്നീട് ഇങ്ങോട്ട് എണ്ണമറ്റ വേദികളും എന്തിനും പോന്ന സദസ്സുകളും ഇരു കൈയും നീട്ടി വള്ളംകുളം നാരായണൻകുട്ടി. വാശിയേറിയ ആൺകുട്ടികൾക്ക് ജന്മം കൊടുത്ത വടക്കൻ കാടിന്റെ മടിത്തട്ടിൽ നിന്നും മലയാളക്കരയിലേക്ക് വലതുകാൽ വച്ച ഗജതാരകം. വശ്യമായ സൗന്ദര്യം കൊണ്ടും വീരസ്യം തീരെ ചോരാത്ത ആണത്തം കൊണ്ടും കൂടി അണിഞ്ഞൊരുങ്ങി പൂരപ്പറമ്പുകളിൽ ജൈത്രയാത്ര നടത്തുന്നവൻ വരികയാണ്.
ഞാൻ നോക്കണേ, ഏതാ കയറാനുള്ള നോക്കണേ. വെള്ളം ഇയാളുടെ ഇയാളുടെ കൂടെ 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 ആള് കേറി വണ്ടി വീണു, കാലടിച്ചിട്ടിരിക്ക.
ആവേശം അലതല്ലി ഉണരുന്ന വടക്കുംനാഥൻ ആനയൂട്ട് കൂടുവാൻ ഗജരാജൻ വള്ളംകുളം നാരായണൻ കുട്ടിയും.
അമ്പലത്തിൽ ഡെയിലി വീട്ടിൽ പോലെ കൊറേ രക്ഷപ്പെട്ടിട്ടുണ്ടോ അറിയാ. പണിക്കുണ്ടായിരുന്ന കൊറേ ഇരിക്കണ ആൾക്കാർ പെട്ടെന്ന് നോക്കുമ്പോ അവിടെ ഗുരുവായൂർ ദേവസ്വത്തിൽ കൊറേ പേര്.
അല്ല, കിട്ടിയത് മറ്റവന് കണ്ണനെങ്കിലേ മറ്റേ
ആ തെങ്ങാരൊക്കെ ഉണ്ട്. പിന്നെ ഈ റോക്കി ബേടെ കൂടെ പോയ ചെക്കനാട്ടോ. ഏ ആ ലോകല്ലേ, വേറൊരു ഇതുണ്ട് താടി വെച്ചിട്ട് അവൻ വലിയൊരു ഇടത്തോട്ട് രണ്ട് രണ്ട് മാസം
അലോകല്ലേ?
പ്രൗഢഗംഭീരമായ വടക്കുംനാഥൻ ആനയൂട്ടിലേക്കിതാ.
മാസം തോന്നിട്ടുള്ളൂ. ഏ ലോകം ആ എന്നെ പറഞ്ഞ വള്ളംകുളം നാരായണൻ
കിളുത്തി.
ചാമ്പി ചെക്കൻ ചാമ്പിയില്ലേ നിർത്തി കൊടുത്തു ചെക്കൻ സെറ്റവിടെ കെട്ടിപ്പിടിച്ച നനയണ വരാല്ലേ, മഴ അറിയില്ലേ? ലോറി വിടുന്നുണ്ടോ?
ലോറി
ആ കാലടി ഞാൻ കണ്ടു മറ്റാ
അത് കയറി പോയി.
അത് തുറക്കട്ടെ.
ഞാൻ നിങ്ങളുടെ അടുത്താ മറ്റേ പുള്ളീന്റെ അടുത്താ അയച്ചു മെസ്സേജ്.
ഏ വേണ്ട വേണ്ട.
ഓർമ്മയുണ്ടാ?
ഹലോ.
ഓയ്.
ആ ഏയ് എങ്ങനെയാണ് അത് യൂണിഫോം വെച്ചിട്ടുണ്ടോ?
യൂണിഫോം ഓരോ യൂണിഫോം.
വഴി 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 വഴി.